നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. ലോർഡ്സ് ടെസ്റ്റിൽ ബെൻ ഡക്കറ്റിൻ്റെ വിക്കറ്റ് കിട്ടിയപ്പോൾ സെലിബ്രേറ്റ് ചെയ്തതിന് സിറാജിനെതിരെ നടപടിയെടുത്തു. 15% അദ്ദേഹത്തിന് മാച്ച് ഫീയിൽ ഫൈന് കൊടുത്തു. നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും കാര്യം. ഇപ്പോൾ അതിൽ സ്റ്റുവർട്ട് ബ്രോഡ്, ഇംഗ്ലീഷ് ഇതിഹാസ പേസർ, തൻ്റെ പ്രതികരണം അറിയിക്കുകയാണ്. അദ്ദേഹം For the Love of Cricket പോഡ്കാസ്റ്റിൽ പറയുന്നതാണ് ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. സിറാജിന് 15% ഫൈന് ബെൻ ഡക്കറ്റുമായിട്ട് അൾട്രക്കേഷൻ നടത്തി എന്ന് പറഞ്ഞുകൊണ്ട് കൊടുത്തിരിക്കുകയാണ്. ഞാൻ വിചാരിക്കുന്നത് ഇത് റെഡിക്കുലസ് ആണ്. Which I thought was ridiculous. ഞാൻ സത്യസന്ധമായിട്ട് പറഞ്ഞാൽ അദ്ദേഹം Siraj തെറ്റായിട്ടൊന്നും ചെയ്തിട്ടില്ല. He didn't do anything wrong apart from celebrating a huge wicket. വളരെ പ്രധാനപ്പെട്ടൊരു വിക്കറ്റ് സെലിബ്രേറ്റ് ചെയ്തു എന്നല്ലാതെ അതിനപ്പുറത്തേക്ക് Siraj എന്താണ് ചെയ്തത്, എന്തിനാണ് ഈ ഫൈൻ കൊടുത്തിരിക്കുന്നത് എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല എന്നാണ് സ്റ്റുവർട്ട് ബ്രോഡ് പറയുന്നത്. ഏതായാലും വളരെ വല്ലാത്തൊരു ടെസ്റ്റ് മത്സരമായിരുന്നു ലോർഡ്സിൽ നടന്നത്. അങ്ങോട്ടും ഇങ്ങോട്ടും വാക്തർക്കങ്ങളും വാക്കേറ്റങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് സാക് ക്രോളിയുടെ ടൈം ഡിലേയിങ് ടാക്ടിക്സുമായി ബന്ധപ്പെട്ടുണ്ടായത്. പിന്നെ Siraj ഡക്കറ്റിൻ്റെ വിക്കറ്റ് എടുത്തിട്ട് ഇങ്ങനെ ആഘോഷിച്ചതൊക്കെ ചർച്ചയായിട്ടൊരു ഭാഗത്തുണ്ടായിരുന്നു. അത് ഔട്ടായ ബാറ്ററുടെ മുഖത്ത് നോക്കി സ്ക്രീമിങ് നടത്തുന്നത് ശരിയാണോ എന്നൊക്കെ ചോദിക്കാൻ കുറേ ആളുകളുണ്ടായിരുന്നു. അവരുടെ ആവേശത്തിലേക്കാണിപ്പോൾ വെള്ളമൊഴിച്ച്, ആ ആവേശത്തെയാണ് വെള്ളമൊഴിച്ച് ഇങ്ങനെ അണക്കാൻ വേണ്ടി സ്റ്റുവർട്ട് ബ്രോഡ് നോക്കുന്നത്. എന്തിന് ഒരു ഹ്യൂജ് വിക്കറ്റ് കിട്ടിയാൽ സെലിബ്രേറ്റ് ചെയ്യും, അതിന് അർത്ഥത്തിൽ എടുക്കേണ്ടതുള്ളൂ. അല്ലാതെ ഇങ്ങനെ 15% ഒരു ഫൈന് കൊടുക്കേണ്ടതില്ല എന്നാണ് ബ്രോഡിൻ്റെ അഭിപ്രായം. നിങ്ങൾക്ക് ഇക്കാര്യത്തിൽ വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങളുണ്ടാവും. കമൻറ്റ് ബോക്സ് രേഖപ്പെടുത്തുക. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.